നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ പി വി അൻവർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്ന അൻവർ അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനറായി നിയമിതനാവുകയും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിനുള്ള നാമനിർദ്ദേശ പത്രികയിൽ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് പി വി അൻവർ വി ഡി സതീശനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. താൻ പിണറായിസത്തിനെതിരെ പോരാടാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ വി ഡി സതീശൻ തന്നെ ഒതുക്കാൻ ശ്രമിക്കുകയാണെന്നും അൻവർ തുറന്നടിച്ചു. സതീശൻ പിണറായി വിജയനുമായി ചേർന്ന് ഒരു നെക്സസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഈ ഉപതെരഞ്ഞെടുപ്പ് തന്നെ കോർണർ ചെയ്യാനുള്ള സതീശന്റെ നീക്കമാണെന്നും അൻവർ ആരോപിച്ചു. അതുപോലെ മുതിർന്ന UDF നേതാക്കളെ പോലും സതീശൻ അവഗണിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളെ സതീശൻ പരിഗണിക്കുന്നില്ല എന്ന് നിലമ്പൂരിൽ തിരിച്ചടിയാകുമെന്നും അത് തനിക്ക് അനുകൂലമാകുമെന്നുമാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ.